Tejas M K one A തദ്ദേശീയമായി നമ്മൾ നിർമ്മിച്ച യുദ്ധവിമാനം, അതായത് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ് വിഭാഗത്തിലുള്ള ഈ യുദ്ധവിമാനത്തിൻ്റെ പരീക്ഷണ പറക്കൽ കഴിഞ്ഞ ദിവസം നാസിക്കിൽ നടന്നു.
ये तेजस है।
വിജയകരമായി പരീക്ഷണം പൂർത്തിയാക്കി നാസിക്കിലെ റൺവേയിലേക്ക് വന്നിറങ്ങിയ വിമാനത്തിന് വാട്ടർ കനോൻ സല്യൂട്ട് നൽകിയാണ് സ്വീകരിച്ചത്. നമ്മുടെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ ചടങ്ങിൽ പങ്കെടുത്തു. അതായത് മിഗ് ട്വൻറ്റി വൺ എന്ന് പറയുന്ന ശ്രേണിയിലുള്ള യുദ്ധവിമാനങ്ങൾ നമ്മൾ ഡീകമ്മീഷൻ ചെയ്തു. ഇതിനു പകരമായിട്ട് Tejas M K one A കാറ്റഗറിയിൽപ്പെട്ട യുദ്ധവിമാനങ്ങളാണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നത്. ഏതാണ്ട് അറുപത്തിരായിരം കോടി രൂപയുടെ കരാറാണ് നമ്മുടെ പ്രതിരോധ മന്ത്രാലയം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായിട്ട് ഇപ്പോൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് ഹിന്ദുസ്ഥാൻ ട്യൂട്ടർ ട്രെയിനർ ഫോർട്ടി, അതായത് പുതിയ പരിശീലന വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്ന രണ്ടാമത്തെ യൂണിറ്റിൻ്റെ നിർമ്മാണവും പൂർത്തീകരിച്ചു. അതായത് നിലവിൽ ബാംഗ്ലൂരിലെ എച്ച് എ എല്ലിൽ നിന്ന് എട്ട് യുദ്ധവിമാനങ്ങളാണ് ഓരോ വർഷം നിർമ്മിക്കുന്നതെങ്കിൽ അതിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ പോകുന്നു. അതായത് പത്ത് യുദ്ധവിമാനങ്ങൾ നമ്മൾ നിർമ്മിക്കുന്നു. എന്തായാലും ഇന്ത്യയുടെ പ്രതിരോധ ശേഷി തദ്ദേശീയമായി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ പരിശീലന വിമാനങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടുള്ള പദ്ധതികളിലേക്ക് നമ്മൾ കടന്നു കയറി എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് നൂറ് കോടി രൂപ മുതൽ മുടക്കിലാണ് നാസിക്കിൽ പുതിയ ബിൽഡിങ് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ എം കെ വൺ തേജസ് എന്ന് പറയുന്ന യുദ്ധവിമാനം നിർമ്മിച്ചാൽ മാത്രം പോരല്ലോ, അത് ഉപയോഗിക്കണം. അപ്പം നമ്മളിത് നമ്മുടെ പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു പക്ഷേ ആയുധ വിൽപ്പന കമ്പോളത്തിൽ നമ്മൾ ഈ എം കെ വൺ തേജസും അവതരിപ്പിക്കും. കാരണം അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കാൻ കഴിയുന്ന ഫോർ പോയിൻറ്റ് ഫൈവ് തലമുറ ശ്രേണിയിൽപ്പെട്ട യുദ്ധവിമാനമാണിത്. ആധുനിക യുദ്ധവിമാനങ്ങളെന്ന് അമേരിക്ക അവകാശപ്പെടുന്ന എഫ് സിക്സ്റ്റീന്, അതുപോലെ ജെ ട്വൻറ്റി എന്ന് പറയുന്ന ചൈനീസ് വിമാനം, ഇതിനോടൊക്കെ തന്നെ കിടപിടിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിന് മുകളിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്ന യുദ്ധവിമാനമാണ്. നിലവിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള അവസ്ഥ അത്ര നല്ലതല്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ വെടിനിർത്തലൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന് നേരെയും അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാന് നേരെയും ആക്രമണം നടത്തുന്നു. എന്തിന്? പാകിസ്ഥാനുള്ളിൽ തന്നെ ആഭ്യന്തര കലാപങ്ങൾ സൃഷ്ടിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് നുഴഞ്ഞു കയറിയ എൺപത് ശതമാനത്തോളം വരുന്ന ആളുകളാണെന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്. ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഈ പഷ്തൂൺ വിഭാഗത്തിന് നിർണായകമായ സ്വാധീനമുണ്ട്. അതിൽ വലിയൊരു വിഭാഗം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനികളാണ്. കാരണം പണ്ട് ഇന്ത്യയും അതുപോലെ തന്നെ, അതായത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യയാണ്, ആ ഇന്ത്യയും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനെയും വേർതിരിക്കുന്ന സാങ്കല്പിക ഒരു ലൈനായിരുന്നു ഡ്യൂറൻ ലൈൻ. ഈ ഡ്യൂറൻ ലൈൻ്റെ അപ്പുറത്ത് കുറേ അധികം അഫ്ഗാനികളാണ്, ഇപ്പുറത്തും കുറേ അഫ്ഗാനികൾ വന്നു. അവർക്കെല്ലാം തന്നെ സ്വന്തം രാജ്യത്തേക്ക് പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വന്തം രാജ്യം വേണമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ വലിയ കലാപങ്ങൾ ഉണ്ടാകുന്നു, ബലൂചിസ്ഥാൻ മേഖലയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, പാക് ഒക്കുപൈഡ് കാശ്മീരിൽ കലാപം ഉണ്ടാകുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അഫ്ഗാനിസ്ഥാൻ ഈ എരുതിയിൽ എണ്ണയൊഴിക്കുന്നു. കാരണം അഫ്ഗാന്റെ വ്യോമസേനാ വിമാനങ്ങൾ വന്ന് പാകിസ്ഥാനിലെ കൃത്യമായ സൈനിക പോസ്റ്റ്, ക്യാമ്പ് എന്നിവയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നു. അഫ്ഗാനിസ്ഥാൻ അത്ര വലിയ വ്യോമശക്തിയൊന്നുമല്ല.
പിന്നെ എവിടുന്ന് സഹായം കിട്ടി? പാകിസ്ഥാൻ ആരോപിക്കുന്നത് ഇത് ഇന്ത്യ നൽകുന്ന സഹായമാണ്. അതായത് അവരുടെ വിദേശകാര്യമന്ത്രിയായ ആമിർ ഖാൻ മുത്താക്കി ഇന്ത്യയിൽ വന്നത് ചില കാര്യങ്ങളൊക്കെ ഇന്ത്യയുമായിട്ട് ആലോചിച്ച് തീരുമാനിച്ചുറപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നും അങ്ങനെ ഇന്ത്യ സഹായം ചെയ്തു എന്നുമാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു കാര്യം, എം കെ വൺ എ എന്ന് പറയുന്ന തേജസ് നാലാം തലമുറ യുദ്ധവിമാനം ഒരു പക്ഷേ ആദ്യമായി യുദ്ധമുഖത്ത് ഉപയോഗിക്കുന്നത് അഫ്ഗാനിസ്ഥാന് വേണ്ടിയായിരിക്കും. എന്ന് പറഞ്ഞാൽ അഫ്ഗാനിസ്ഥാൻ വീണ്ടും പാകിസ്ഥാനെ ആക്രമിച്ചാൽ ആ യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ മുൻനിരയിൽ Tejas M K one A എന്ന് പറയുന്ന യുദ്ധവിമാനം ഉണ്ടാകും. ചുരുക്കം പറഞ്ഞാൽ ഇരുപത് നമ്മൾ ഇരട്ട സീറ്റുള്ള യുദ്ധവിമാനവും ഒറ്റ സീറ്റുള്ള യുദ്ധവിമാനവും ഒക്കെ ഉണ്ട്. അറുപത്തിരായിരം കോടി രൂപ മുടക്കിലാണ് നമ്മൾ ഈ കരാറിലേർപ്പെട്ടത്. അതിൽ ഈ അമേരിക്കയിൽ നിന്ന് F four nought four engine, നാല് എഞ്ചിനുകളാണ് വന്നത്. അതൊക്കെ തന്നെ നമ്മൾ ഈ യുദ്ധവിമാനത്തിൽ ഫിറ്റ് ചെയ്തു. അതായത് അറുപത്തേഴ് ശതമാനം പാർട്സും നമ്മൾ തദ്ദേശീയമായി നിർമ്മിച്ചതാണ്. ഒപ്പം ഈ ജനറൽ ഇലക്ട്രിക്കൽ നൽകുന്ന എഞ്ചിൻ കൂടി മതിയായിരുന്നു. ഈ യുദ്ധവിമാനത്തിൽ ഇപ്പം എയർ ടു എയർ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ കോമ്പാറ്റ് ഏവിയോണിക്സിൻ്റെ അത്യന്താധുനിക സംവിധാനങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ റഫേൽ യുദ്ധവിമാനങ്ങളെക്കാൾ മികച്ച യുദ്ധവിമാനമാണ് ഈ Tejas M K one A. അതുകൊണ്ട് പാകിസ്ഥാൻ്റെ വ്യോമ അതിർത്തി ലംഘിച്ച് നമ്മുടെ തേജസ് യുദ്ധവിമാനം കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം നമ്മുടെ നാസിക്കിലെ ഹാങ്കറിൽ മാൻ പവറൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് പുതിയ മെഷീനറി സംവിധാനത്തിലൊക്കെ തന്നെയാണ് ഈ യുദ്ധവിമാനം തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യന്താധുനിക സാങ്കേതിക വിദ്യകളെല്ലാം ഉൾപ്പെടുത്തിയ ഈ യുദ്ധവിമാനം നമ്മൾ വെറുതെ നിർമ്മിച്ചാൽ മാത്രം പോരല്ലോ, ഇതിൻ്റെ ഉപയോഗം എത്രത്തോളം ഫലപ്രദമാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അത്തരമൊരു ആക്രമണത്തിലേക്ക് ഇന്ത്യ കടന്നേക്കുമെന്നുള്ള സൂചന പുറത്തു വരുന്നു. അങ്ങനെയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിൽ നമ്മൾ ഈ യുദ്ധവിമാനം ഉപയോഗിച്ചേക്കാം. കാരണം നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമ്മുടെ ആയുധങ്ങൾ എത്രത്തോളം ഉണ്ടെന്നോ അല്ലെ നമ്മുടെ വ്യോമസേനയുടെ ശക്തി എത്രത്തോളമാണെന്നോ കൃത്യമായിട്ട് ലോകത്തിന് അറിയില്ലായിരുന്നു. പക്ഷേ ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ പാകിസ്ഥാൻ്റെ ഭീകര സൈനിക ക്യാമ്പുകൾ ഒമ്പതെണ്ണം തകർത്തു, ഹാങ്ങറിൽ സൂക്ഷിച്ചിരുന്ന വിമാനങ്ങളെ തകർത്തു, റൺവേകളെ ഇല്ലാതാക്കി. മാത്രമല്ല പ്രിസൈസ് അറ്റാക്കാണ് നടത്തിയത്. അതായത് അവിടുത്തെ സിവിലിയൻസിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായില്ല. ഇത്തരത്തിൽ ആക്രമണം നടത്താൻ കഴിയുമെന്ന് മാത്രമല്ല, ചൈനയും തുർക്കിയും ഒക്കെ നൽകിയ ഡ്രോണുകളെയും മിസൈലുകളെയും ഒക്കെ നമ്മൾ തകർത്തെറിയുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിനപ്പുറത്ത് തദ്ദേശീയമായിട്ട് നമ്മൾ നിർമ്മിച്ച ആകാശ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനവും ഉണ്ടായിരുന്നു. ഈ ആകാശ് ഉപയോഗിച്ചിട്ടാണ് ഈ ഡ്രോണുകളെ പൂർണ്ണമായും തകർത്തെറിഞ്ഞത്. അങ്ങനെയാണ് ആകാശ് എന്ന പ്രതിരോധ സംവിധാനത്തിന് വലിയ ഡിമാൻഡ് കൂടിയത്. പിന്നീട് നമ്മുടെ പൃഥ്വി കാണിച്ചു, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പുതിയ മിസൈൽ സംവിധാനങ്ങൾ എല്ലാം തന്നെ അവിടെ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഈ പൃഥ്വി ഉൾപ്പെടെയുള്ള മിസൈലുകൾ നമ്മളുടെ കയ്യിലുണ്ടെന്ന് ലോകം തിരിച്ചറിയുന്നത് അപ്പോൾ മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ഈ തേജസ് യുദ്ധവിമാനവും നമ്മൾ യുദ്ധക്കളത്തിലേക്ക് ഇറക്കി ഇത് ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചേക്കാം. നമ്മൾ മൊത്തം ഏതാണ്ട് അറുപത്തി ക്ഷമിക്കണം തൊണ്ണൂറ്റേഴ് തേജസ് യുദ്ധവിമാനങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ അറുപത്തെട്ടെണ്ണം ഒറ്റ സീറ്റുള്ളതും ഇരുപത്തൊമ്പതെണ്ണം ഇരട്ട സീറ്റുള്ളതുമാണ്. ആറ് വർഷത്തിനുള്ളിൽ ഇവയുടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഓരോ വർഷവും എട്ട് യുദ്ധവിമാനം നിർമ്മിക്കുന്ന സ്ഥാനത്ത് ഇനി അത് പത്ത് യുദ്ധവിമാനമായി വർദ്ധിക്കും. അങ്ങനെയാണെങ്കിൽ നിർമ്മിച്ച യുദ്ധവിമാനങ്ങൾ ആദ്യം തന്നെ പോർമുഖത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇത് പാകിസ്ഥാനെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ പുതിയ ആയുധങ്ങൾ പാകിസ്ഥാന് മുകളിൽ പ്രയോഗിക്കുന്നത് അല്ലെ അവരുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ ഒരു ശീലമായി മാറിയെന്ന് അവർ ഭയപ്പെടുന്നു. എന്തിന്, പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് കരഞ്ഞ് കാല് പിടിക്കുകയാണ്, അഫ്ഗാനിസ്ഥാനെ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാം, അല്ലെ സംസാരിച്ച് തീർക്കാം, നിങ്ങൾ ഈ ആക്രമണം ഒന്ന് നിർത്തുമെന്ന് പറയുന്നു. എന്തായാലും മണിക്കൂറിൽ രണ്ടായിരം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന തേജസ് എം കെ വൺ എന്ന് പറയുന്ന ഈ യുദ്ധവിമാനം വ്യോമ പ്രതിരോധം, അതുപോലെ തന്നെ ആക്രമണം, ചാരവൃത്തി തുടങ്ങിയ പ്രവൃത്തികൾക്കെല്ലാം തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നതാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഓരോ വർഷവും എട്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്ന സ്ഥാനത്ത് ഇനി മുതൽ നമ്മൾ പത്ത് യുദ്ധവിമാനം നിർമ്മിക്കും. കാരണം അമേരിക്കയിലെ ജനറൽ ഇലക്ട്രിക്കലുമായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു. നാല് F four nought four engine ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. ഈ വർഷം അവസാനത്തോടുകൂടി പന്ത്രണ്ട് എഞ്ചിൻ കൂടി എത്തും. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ലക്ഷ്യം, അതായത് രണ്ട് ആറ് വർഷം കൊണ്ടാണ് നമ്മൾ ഈ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ നാസിക്കിൽ പുതിയ ഹാങ്ങറും മാൻ പവറും മെഷീനറിയും എല്ലാം എത്തിയതോടുകൂടി ഈ നിശ്ചയിച്ച കാലാവധിക്ക് മുമ്പ് തന്നെ നമ്മൾ യുദ്ധവിമാനങ്ങളെല്ലാം നിർമ്മിച്ച് കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള സമയപരിധിക്കുള്ളിലാണ് നമ്മൾ നൂറ്റി എൺപത് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റുകൾ നിർമ്മിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അത് കൃത്യസമയത്ത് നിർമ്മാണം പൂർത്തീകരിച്ചാൽ മിഗ് ട്വൻറ്റി വണ്ണിന് പകരമുള്ള സ്ക്വാഡ്രണുകളിലെല്ലാം തന്നെ ഇത് ഉൾപ്പെടുത്തും. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ലോകത്തിലെ മികച്ച വ്യോമസേനകളിലൊന്നായിട്ട് ഇന്ത്യ മാറും. ഇപ്പം ഏറ്റവും പുതിയ കണക്കനുസരിച്ച് അമേരിക്ക കഴിഞ്ഞാൽ റഷ്യയ്ക്ക് ശേഷം മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ എത്തി. അപ്പോൾ ചൈനയെ മറികടന്നുകൊണ്ട് വ്യോമസേന മൂന്നാമത്തെ ശക്തി ഇന്ത്യയാണ്. ഇതിൻ്റെ ഏറ്റവും പുതിയ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു നീക്കമാണ് ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേന നടത്തിയതെന്ന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. കാരണം ലോകത്ത് ആർക്കും പ്രതിരോധിക്കാൻ കഴിയാത്ത വ്യോമശക്തിയാണ് അമേരിക്ക. തൊട്ടു പിന്നിൽ റഷ്യയുണ്ട്, അതിനുശേഷം ചൈനയെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ഇന്ത്യ അതിലേക്ക് കടന്നു കയറി. എങ്ങനെ? ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് നമ്മൾ ഉപയോഗിച്ച യുദ്ധവിമാനങ്ങൾ, വ്യോമസേനയുടെ കരുത്ത്, ഇതെല്ലാം തന്നെ ലോകം കണ്ടു. അങ്ങനെയാണ് ലോകത്തിന് മുന്നിൽ ഇന്ത്യൻ എയർഫോഴ്സ് ഒരു വലിയ ശക്തിയായിട്ട് വളരുന്നത്. മാത്രമല്ല, ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പം സ്വന്തമാക്കുന്ന ഈ തേജസ് യുദ്ധവിമാനം പാകിസ്ഥാൻ്റെ വ്യോമസേനയ്ക്ക് അല്ലെങ്കിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് കനത്ത ആഘാതമേൽപ്പിക്കുന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.